എംകെ 1ൽ നിന്നും ഒരു പടി മുകളിലായി, രാത്രിയിൽ പോലും തിരച്ചിൽ, മെച്ചപ്പെട്ട ഓട്ടോമാറ്റിക് ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം, 5.5 ton ഭാരമുള്ള ഒരു ഇരട്ട എഞ്ചിൻ, ശക്തി, multi role multimission new generation helicopter, 0.7 mm rifle ഘടിപ്പിക്കാവുന്ന ഇന്ത്യയുടെ അഭിമാനമായ ഹെലികോപ്റ്റർ. ഇനി ഇന്ത്യയുടെ മാത്രമല്ല ഇത്, പല വിദേശ രാജ്യങ്ങൾക്കും സംരക്ഷണമൊരുക്കും. സ്വന്തം പ്രസിഡന്റിനെ പോലും ചതിച്ച ഇറാന്റെ പഴഞ്ചൻ ചോപ്പറല്ല ഇത്. ഇത് അത്യാധുനിക dhruv helicopter. ശക്തി എന്ന കരുത്തുറ്റ രണ്ട് എഞ്ചിനുകളാണ് ധ്രുവ് ഹെലികോപ്റ്ററിലുള്ളത്. 1400 ലിറ്റർ ഇന്ധനക്ഷമതയാണ് ഇതിന്റെ ഫ്യൂവൽ ടാങ്കിനുള്ളത്. കാർബൺ ഫൈബർ കൊണ്ട് നിർമ്മിച്ച കോക്പിറ്റും ദൃഢതയേറിയ സീറ്റുകളുമാണ് മറ്റൊരു പ്രത്യേകത. 12 മുതൽ 14 വരെ സൈനികർക്ക് ഒരുമിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താം. മിസൈലുകൾക്ക് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ ഒരുങ്ങുകയാണ് ഫിലിപ്പീൻസ്. അതെ, INS Delhi, INS Shakti, INS Kiltan ഇന്ത്യയുടെ പടക്കുതിരകൾ ഇപ്പോൾ ഫിലിപ്പീൻസ് വാങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയുടെ സ്വന്തം യുദ്ധക്കപ്പലുകളാണ് ഈ രാജ്യത്തിന് സമുദ്ര സുരക്ഷ ഒരുക്കുന്നത്. പ്രതിരോധ രംഗത്ത് ഒരു കാലത്ത് ഉപഭോക്താക്കൾ ആയിരുന്ന ഇന്ത്യ ഇന്ന് നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി രാജ്യങ്ങളാണ് തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളും യുദ്ധ സാമഗ്രികളും വിതരണം ചെയ്തിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ പല രാജ്യങ്ങളും വീണ്ടും ആയുധങ്ങൾക്കായി നമ്മെ സമീപിക്കാറുമുണ്ട്. ഇതിൽ പ്രധാനിയാണ് ഫിലിപ്പീൻസ്. ഇന്ത്യൻ നിർമ്മിത ഹെലികോപ്റ്ററാണ് ഇക്കുറി ഫിലിപ്പീൻസ് ആവശ്യപ്പെടുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകൾക്കായുള്ള താൽപര്യമാണ് ഫിലിപ്പീൻസ് ഇന്ത്യയെ അറിയിച്ചിട്ടുള്ളത്. സെക്കൻഡ് തോമസ് ഷോൾ മേഖലയിൽ അടുത്തിടെ ചൈന സാന്നിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. ഇത് പ്രതിരോധിക്കുകയാണ് ഹെലികോപ്റ്ററുകൾ സ്വന്തമാക്കുന്നതിലൂടെ ഫിലിപ്പീൻസ് ലക്ഷ്യമിടുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഹെലികോപ്റ്ററുകളുടെ നിർമ്മാതാക്കൾ. ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹെലികോപ്റ്ററുകൾക്കും മറ്റ് യുദ്ധവിമാനങ്ങൾക്കുമായി താൽപര്യം പ്രകടിപ്പിക്കുന്നത് HALിനെ സംബന്ധിച്ചും നിർണായകം തന്നെയാണ്. പ്രതിവർഷം 30 മുതൽ 90 വരെ ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാൻ HALിന് സാധിക്കും. 300-ലധികം അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യൻ പ്രതിരോധ സേനകൾ പ്രവർത്തിപ്പിക്കുന്നത്. നിലവിൽ MK4 ഹെലികോപ്റ്ററുകൾക്ക് ആയുധ കരുത്ത് നൽകിക്കൊണ്ടുള്ള പുതിയ പതിപ്പിന്റെ പണിപ്പുരയിലാണ് HAL. അടുത്തിടെ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂസ് മിസൈലായ ബ്രഹ്മോസ് ഫിലിപ്പീൻസിന് കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹെലികോപ്റ്ററുകളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച പ്രതിരോധ ആയുധങ്ങളുടെ കരുത്തിന് ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രിയമേറുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അടുത്തിടെ ഇന്ത്യയുടെ 3 യുദ്ധക്കപ്പലുകൾ മനിലയിൽ നങ്കൂരമിട്ടിരുന്നു. ഈ വേളയിലായിരുന്നു ഫിലിപ്പീൻസ് നാവികസേന ഹെലികോപ്റ്ററുകൾക്കായുള്ള സന്നദ്ധത പ്രകടമാക്കിയത്. INS Delhi, INS Shakti, INS Kiltan എന്നീ യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ INS ശക്തിയായിരുന്നു അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ വഹിച്ചിരുന്നത്.
Dhruv ഹെലികോപ്റ്ററുകളാണ് ഫിലിപ്പീൻസിന് ആവശ്യമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെത്തിയ ഫിലിപ്പീൻ കോസ്റ്റ് ഗാർഡ് മേധാവി ഗോവയിലേക്ക് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായ MK3യിൽ യാത്ര ചെയ്യുകയുണ്ടായി. ഹെലികോപ്റ്ററിന്റെ കരുത്ത് നേരിട്ട് അറിഞ്ഞതോടെയായിരുന്നു ഇന്ത്യയെ സമീപിക്കാനുള്ള തീരുമാനമെന്നും സൂചനകളുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ധ്രുവ് ഹെലികോപ്റ്ററുകളുടെ മറ്റൊരു പതിപ്പാണ് MK3. Multirole multi mission ഹെലികോപ്റ്ററായ MK3യെ 5.5 ടൺ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സമുദ്ര മേഖലകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ കരാറുകൾ ഒപ്പുവച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.